ഹലോ, ഇന്ന് നമുക്കൊരു ബീഫ് പൂരി ഉണ്ടാക്കിയാലോ? സംഭവം സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം മസാല ഉണ്ടാക്കാം. നമുക്ക് ഒരു ഏഴ് വലിയ ഉള്ളി എടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ബീഫ് ഞാൻ നേരത്തെ ചിക്കൻ എല്ലാ മസാലയും ഇട്ടിട്ട് പിന്നെ ഉള്ളി തക്കാളി നമ്മൾ സാധാ ബീഫ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അങ്ങനെ മസാല ഇട്ട് വേവിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. പിന്നെ പാനിൽ എണ്ണ ചൂടാക്കി നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴന്ന ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. കൂട്ടത്തിൽ ഞാൻ കുറച്ചും കൂടി ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന ശേഷം ബീഫ് ചെറിയ പീസാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് ബീഫിൻ്റെ രുചിയൊക്കെ ഉള്ളിലേക്കൊന്ന് ആയിക്കോട്ടെ. പിന്നെ അതൊന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് ചൂടാറിയ ശേഷം വേണം നെക്സ്റ്റ് പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട്. നോർമൽ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഇത്. അതവിടെ റെഡിയാക്കാൻ വെച്ചു. പിന്നെ ഞാൻ കടലക്കറിയാണ്, അപ്പോൾ അതുണ്ടാക്കുകയാണ്. അതിൽ ഗ്രീൻ പീസിൽ ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്യാറുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാധാ നോർമൽ മസാലപ്പൊടികളും. അപ്പോൾ അത് കുക്കറിൽ അവിടെ വെച്ചു. പിന്നെ ആ സമയം നന്നു വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പൊടി ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട്, ഞാൻ അധികം കൊടുക്കാറുള്ളൊന്നുമില്ല, അപ്പോൾ അതിൻ്റേതായ ഫിനിഷൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് ബോൾസാക്കി ഇതുപോലൊരു പേപ്പർ കപ്പ് കേക്കിൻ്റെ ചെറിയ മോൾഡിൽ വെക്കുകയാണ്. അത് അവൾക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ബീഫ് പൂരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, പിന്നെ ഒരു വൺ ബൈ എയ്റ്റ് ടീസ്പൂണിൻ്റെ ഒരു മുക്കാൽ ഭാഗം ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആക്കി എടുക്കുക. പിന്നെ ആവശ്യത്തിന് സാൾട്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചു. പിന്നെ ഒരു അരമണിക്കൂർ വെച്ച ശേഷം അതെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു സൈസ് എടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി തൂവി അതിൽ നിന്ന് പരത്തിയെടുക്കുകയാണ്. കുറച്ചെടുത്തതിൽ നിന്ന് തന്നെ മാക്സിമം പരത്തിയെടുക്കുന്നുണ്ട്. അതിലേക്ക് എത്രയാണോ റൗണ്ട് കട്ട് കട്ട് ചെയ്യേണ്ട അളവ് എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതേപോലെ സ്റ്റീൽ കട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റീൽ കട്ടർ വെച്ചിട്ട് നാല് ഒരു പത്തിരിന്ന് നാല് പീസായിട്ട് എടുക്കുന്നുണ്ട്. ഒരു രണ്ട് പീസ് വേണ്ടി വരും ഒരൊറ്റ ബീഫ് പൂരിക്ക്. ബീഫ് പൂരി എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ പറയും ബീഫ് പത്തിരി എന്നൊക്കെ പറയൂലേ, ആ ഒരു തന്നെയാണ് ഏകദേശം വരിക. നമ്മളതിൻ്റെ മടക്ക് മാറ്റുണ്ട്. മടക്ക് ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെ മടക്കണം എന്നില്ല, ഫോർക്കും യൂസ് ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഫില്ലിങ്സ് നിറച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്ത് പ്രസ്സായാൽ തന്നെ അത് പ്രസ്സായി കിട്ടും. പിന്നെ ഫോർക്കിൻ്റെ ഉപയോഗം വരണമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിവിടെ റെഡിയായി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമാവുന്ന സമയത്ത് പൊരിച്ചെടുക്കുക. അപ്പം എനിക്ക് കുറച്ച് ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയുള്ള ഐറ്റംസ് പൊരിക്കടി ഇപ്രാവശ്യം നോമ്പിന് വളരെ വളരെ കുറവാണ്, അല്ലെങ്കിൽ കുറവാണ്. നമ്മളെന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടാകുമ്പോൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഞങ്ങൾക്ക് ആർക്കും അധികം പൊരിക്കടിയൊന്നും എന്നും വേണമെന്നില്ല. ഉണ്ടാക്കിയാൽ തന്നെ ഒന്നോ രണ്ടോ അതിലധികമൊന്നും മാക്സിമം പോ എന്തായാലും പോകില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത് എന്ത് ചെയ്യും, കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാറാണ്. പിന്നെ ആവശ്യം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ പുതിയ സമയത്ത് ഞാനെടുത്ത് പൊരിക്കാറാണ്. ബാക്കി മസാല ഞാൻ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് ഫില്ല് ചെയ്ത് അത് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയാണ് ടോട്ടലായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിത് പാനിൽ എണ്ണ ചൂടാക്കി കഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് പൊള്ളിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പൂരി, ബീഫ് പൂരി. അപ്പോൾ ഇത് നല്ല ക്രിസ്പായിരിക്കും. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തോണ്ട് തന്നെ നല്ല ക്രിസ്പായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പൂരിൻ്റെ പോലെ തന്നെ നല്ല ക്രിസ്പായിട്ടിരിക്കുന്നുണ്ട്. മറ്റേത് സോഫ്റ്റായിട്ട് കൊഴിഞ്ഞു പോരില്ല, അങ്ങനെ സോഫ്റ്റായിട്ടല്ല തോന്നിയിട്ടുള്ളത്. നല്ല ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തുകൊണ്ട് നല്ല പൂരിൻ്റെ പോലെ ക്രിസ്പൊക്കെ ആയിട്ട് തന്നെ ഉണ്ട് ഈ ഒരു പൂരി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും വീഡിയോസ് ഇടണ്ടേ. അപ്പോൾ thank you for watching.